ഹരേ കൃഷ്ണ. പാദം തൊട്ടൊന്നു തൊഴുതെൻ്റെ കണ്ണനെ പാദാദികേശം ഞാൻ വർണ്ണിച്ചോട്ടെ. പാദം തൊട്ടൊന്നു തൊഴുതെൻ്റെ കണ്ണനെ പാദാദികേശം ഞാൻ വർണ്ണിച്ചോട്ടെ. ആനന്ദ ശ്രീകൃഷ്ണ രാധിക വല്ലഭ ഗോപകുമാര പങ്കജാക്ഷ. താമരത്താരിതൾ പാദങ്ങൾ രണ്ടും ഞാൻ ആമോദമോടെൻ്റെ നെഞ്ചിലേറ്റി. പത്തു വിരലിലും മിന്നും നഗേന്ദുക്കൾ ചിത്തത്തിൽ ജ്ഞാനപ്രകാശമായി. ശ്രേയസ്സു നേടാൻ പാദം ഭജിക്കൂ എൻ പൊന്നിൻ ചിലമ്പുകൾ ചൊല്ലിടുന്നു. അൻപോടെ കുമ്പിടും ആലംബഹീനരെ വമ്പോടു കാത്തിടും ലക്ഷ്മിപ്രിയൻ. മഞ്ഞപ്പട്ടാടയാൽ ഇത്രയും നന്നായി കുഞ്ഞൂഞ്ഞൊറിയിട്ടു ചാർത്തി കണ്ണാ. കാഞ്ചന കിങ്ങിണി നന്നായിണങ്ങുന്നു സുന്ദര നിന്റെ അരയ്ക്കുമീതേ. മഞ്ജുള കെട്ടിയ വനമാലയ്ക്കെന്തൊരു ചന്തമെൻ തുളസീധര. നല്ല സുഗന്ധം നിന്മേനിക്കു നൽകുന്നു തുളസിയും മഞ്ജുളതൻ പ്രേമവും. തിരുമാറിൻ മീതെ ചാർത്തി വിളങ്ങുന്ന കൗസ്തുഭ കാന്തിക്കെന്തു ചന്തം. പുലിനഖമാലയും മാറിൽ തിളങ്ങുന്നു പല പല മാല തൻ മധ്യത്തിലായി. തോളിലും കയ്യിലും വളകൾ കിലുങ്ങുന്നു കരമതിൽ കാഞ്ചന വേണുവുണ്ടേ. ചെഞ്ചുണ്ടിൽ ചേർന്നു പൊഴിക്കും രാഗങ്ങൾ ഇഹ പരദുഃഖത്തിനൗഷധങ്ങൾ. കവിളിൽ പരക്കുന്നു കുണ്ടല ശോഭയും അഴകുള്ള നാസിക നോക്കി നിൽക്കേ. പ്രേമം തുളുമ്പുന്ന നേത്രാംബുജങ്ങളാൽ അനുപമ സുന്ദരൻ തഴുകിയെന്നെ. കുറുനിര പാറുന്നു വിയർപ്പായ നെറ്റിയിൽ ഹരിചന്ദന കുറിയെന്തു ഭംഗി. മുടിയിലെ മാലയും പീലിയും തൊഴുതു ഞാൻ പദതാരിൽ വീണു നമിച്ചിടുന്നു.
ആനന്ദ ശ്രീകൃഷ്ണ രാധിക വല്ലഭ ഗോപകുമാര പങ്കജാക്ഷ. വാതാലയേശ്വര എൻ ഹൃദയേശ്വര പാഹി ജഗന്നാഥ പാഹി പാഹി. വാതാലയേശ്വര എൻ ഹൃദയേശ്വര പാഹി ജഗന്നാഥ പാഹി പാഹി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേൻ. ഹരേ കൃഷ്ണ.